നാളെ ഒരു തലമുറക്ക് ഒരു പെൺകൊച്ചിനും ഇങ്ങനത്തെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
സിനിമാ മേഖലയിൽ മട്ടാഞ്ചേരി മാഫിയ ലഹരി ഇറക്കിയിരിക്കുകയാണ്.
സ്ത്രീകൾ എന്നല്ല, പൊതുസമൂഹം മൊത്തത്തിൽ സുരക്ഷിതരാകണം.
പുതുതലമുറയിലുള്ള ആൾക്കാർ കടന്നു വരണമെങ്കിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം.
ജീവിതത്തിൽ സുരക്ഷിതരാ, സ്വന്തം വീട്ടിൽ സുരക്ഷിതരാണോ, പിന്നെയാണോ സിനിമ?
പീഡനങ്ങളൊക്കെ അവർ അനുഭവിച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒക്കെ കഴിഞ്ഞാലല്ലേ ഇപ്പോൾ പറയുന്നത്.
വെളിപ്പെടുത്തണം, വെളിപ്പെടുത്തുക തന്നെ ചെയ്യണം. എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്തി കൊടുത്തത്?
Vincy Aloshious പറഞ്ഞായിരുന്നു പേര് പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് അവർ
വെളിപ്പെടുത്തണം, വെളിപ്പെടുത്തുക തന്നെ ചെയ്യണം. എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്തി കൊടുത്തത്? ആരായിക്കൊണ്ടോട്ടെ, നമ്മൾ മനുഷ്യരായി ജനിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ആരെ പേരായാലും പുറത്ത് പറയണം. എന്ത് ആരെ പേടിക്കണം? അവസരം നഷ്ടപ്പെടാം. അത് അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും സിനിമാ മേഖല വിഷയം തന്നെയാണ്. ആരും പുറത്ത് പറയാത്ത കാര്യം എന്താണ്? അവർക്ക് അടുത്ത ചാൻസ് ഇല്ല. അതൊരു കാരണം ദിലീപിൻ്റെ കേസ് തന്നെ അറിയാമല്ലോ. അത് ദിലീപ് ആരാണെന്ന് ഇവിടെ ഇവിടെ ജനങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് തന്നെ അതുപോലെ തന്നെയാണ് ദിലീപ് അടക്കി ഭരിച്ചിരുന്നല്ലേ സിനിമ മേഖല. ഇപ്പം എന്തായി? ഇതുപോലെ തന്നെയാണ് ഇതിനകത്ത് ഇപ്പോഴും നടക്കുന്നത്. ഇതിനകത്ത് അടക്കി ഭരിക്കുന്ന കുറേ ആൾക്കാർ ഇതിനകത്തുണ്ട്. മാഫിയ ഉണ്ട് അതിനകത്ത്, മാഫിയ അതിനകത്ത് ശക്തമായ മാഫിയ ഉണ്ട്. ഇതൊക്കെ അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. ആരായി ഏത് ഏത് ഇത് ആയിക്കോട്ടെ, ഏത് ഏത് സ്ഥലത്തായിക്കോട്ടെ, അത് കോളേജായാലും ശരി, ഒരു സ്കൂളായാലും ശരി, എവിടെ ആയാലും മയക്കുമരുന്നിനെ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യണം.
വിശ്വസിക്കുന്നേ ഇല്ല. സിനിമ മേഖലയെ എനിക്കിഷ്ടമല്ല.
നാളെ ഒരു തലമുറക്ക് ഒരു പെൺകൊച്ചിനും ഇങ്ങനത്തെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ന്യൂസ് നമുക്ക് എല്ലാ ഗേൾസിനും വേണ്ടി അത്യാവശ്യമാണ്. പക്ഷേ എന്തോരം നമ്മൾ ഇവിടെ എന്താണ് വെളിപ്പെടുത്തിയാലും എല്ലാ സൊസൈറ്റിയിലും ഇങ്ങനത്തെ ഒരു ഇതുള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഹൈക്കോർട്ടും ഓരോ തീരുമാനം എടുക്കാണ്ട് ഗേൾസിന് മുൻഗണന ഈ സൊസൈറ്റിയിൽ കിട്ടത്തില്ല.
സിനിമാ മേഖല സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നല്ലൊരു ആക്ടറാണ് ഷൈൻ ചാക്കോ. ഭാവിയിലെ ഒരു വാഗ്ദാനമാണ് കേരളത്തിൻ്റെ. ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികം ചാനലിലൊക്കെ വരുമ്പോൾ ആളുകൾ അതിനെക്കുറിച്ച് തെറ്റായാലും ശരിയായാലും അത് ശരിയെന്ന് തോന്നും.
അടിച്ച് പുറത്താക്കണം എന്നൊക്കെയുള്ള
അത് നടക്കണ ഒരു കാര്യമല്ല. അതൊക്കെ ആരോപണങ്ങളാണ്. വളർന്നു വരുന്ന ഒരു നടനെക്കുറിച്ചുള്ള ആരോപണങ്ങളും അത് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നല്ല, കുറ്റം തെളിയിക്കേണ്ട കോടതിയാണ്. കോടതി കുറ്റക്കാരനാണെന്ന് തെളിയിച്ചാലേ കുറ്റമാവുള്ളൂ. ജനങ്ങൾ കുറ്റക്കാരനാക്കാം, പക്ഷെ കോടതിയിൽ വരുമ്പോൾ അത് തെളിവും കാര്യങ്ങളും വേണം. അതിൽ മാത്രമേ.
ഷൈൻ ടോം ചാക്കോയും അല്ലെങ്കിൽ എന്നാ തോമ ഭാസിയോ ശ്രീനാഥ് ഭാസി ഇവരൊക്കെ ലഹരി ഉപയോഗിക്കുന്ന കാര്യം പരസ്യമായ രഹസ്യമൊന്നുമല്ല, ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സിനിമാ മേഖലയിൽ മട്ടാഞ്ചേരി മാഫിയ ലഹരി ഇറക്കിയിരിക്കുകയാണ്. ഇതൊക്കെ ശക്തമായിട്ട് നേരിടാനായിട്ട് ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് കഴിവില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത്തരം ലഹരി ആൾക്കാരെ കണ്ടുകൊണ്ട് ഈ ഇന്നത്തെ യുവതലമുറ വഴിതെറ്റുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ശക്തമായ നടപടി ഇതിനെതിരെ സ്വീകരിക്കണം.
സിനിമാ മേഖലയിലെ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുന്നില്ല. കുഴപ്പമൊന്നുമില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് ഒന്നും ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അറിയത്തില്ല.
പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ഒരു വലിയ ദോഷ വശമുള്ളത് കൊണ്ടല്ലേ പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞത്. പിന്നെ അത് അനുസരിക്കാതെ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കുറ്റമല്ലേ?
സിനിമാ മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഈ ഇന്നത്തെ
ഏത് മേഖലയിലാണ് സ്ത്രീകൾ സുരക്ഷിതർ? സിനിമ അല്ലല്ലോ, നമ്മൾ നിത്യജീവിതത്തിൽ സുരക്ഷിതരാ, സ്വന്തം വീട്ടിൽ സുരക്ഷിതരാണോ? പിന്നെയാണോ സിനിമ?
സിനിമാ മേഖലയെന്നല്ല, എല്ലാ ഏത് മേഖലയാണെങ്കിലും മയക്കുമരുന്ന് സമൂഹത്തിന് ദോഷം ചെയ്യുമല്ലോ.
സ്ത്രീകളെന്നല്ല, പൊതുസമൂഹം മൊത്തത്തിൽ സുരക്ഷിതരാകണം. അതിന് ലഹരി ഉപയോഗങ്ങളിൽ എവിടൊക്കെയുണ്ടോ ആ മേഖലകളിലെല്ലാം അവബോധം സൃഷ്ടിച്ച് മനസ്സിലാക്കി ബോധവൽക്കരണം നടത്തി അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കണം.
ആ മേഖലയിൽ ഇപ്പോൾ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ അതുകൊണ്ടാണല്ലോ പണ്ട് നടന്ന പല കാര്യങ്ങളും ഇപ്പോൾ വരുന്നത്. ഇപ്പോഴത്തെ പല നടന്മാരും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുമുണ്ട്. അപ്പം ഇനിയുള്ള പുതുതലമുറയിലുള്ള ആൾക്കാർ കടന്നു വരണമെങ്കിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. എന്നാൽ മാത്രമേ ഇപ്പം നമ്മുടെ ഇടയിൽ ഫ്രണ്ട്സിനൊക്കെ സിനിമയിൽ വരാൻ ആഗ്രഹമുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ സിനിമയിലോട്ട് വരണമെങ്കിൽ അതിനുള്ളിലുള്ള എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ മുൻ അപ്പം എന്തെങ്കിലുമൊക്കെ സത്യങ്ങളുണ്ടായിട്ടുള്ളത് കൊണ്ടാണല്ലോ അങ്ങനത്തെ കാര്യങ്ങളും വരുന്നത്.
ഇന്ന് ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയണത് എപ്പോഴും നല്ല കാര്യങ്ങളാണ്. അത് നമ്മൾ മാറ്റി നിർത്തി മാറ്റി നിർത്തി സംസാരിക്കുമ്പോൾ അത് പിന്നെ വേറെ ചിന്താഗതിയിലേക്കും പല ഇതിലായിട്ട് വരും. അപ്പോൾ എപ്പോഴും എന്ത് കാര്യത്തിലും തുറന്ന് പറയാം, അതാണ് എൻ്റെ ശരി. ഇല്ല ഇല്ല, സുരക്ഷ എല്ലാവരും സുരക്ഷിതകളല്ല. അങ്ങനെ ഒരു കൈവിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ സുരക്ഷയുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ സുരക്ഷിതമൊന്നുമല്ല. ഇപ്പോഴും ഇപ്പോഴും പരാതികൾ പരാതികളായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ഈ ആക്ട്രസിൻ്റെ ഇതിൽ നിന്ന് നോക്കുമ്പം പേര് വെളിപ്പെടുത്തിയത് നന്നായി എന്നും കൂടെ നല്ലത്. കാരണം ബാക്കി ഉള്ള ഇനി വരാൻ പോകുന്ന ആക്ട്രസ് ആണെങ്കിലും അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ആക്ട്രസ് അവർക്ക് കുറച്ചും കൂടെ ശ്രദ്ധിക്കാം. മറ്റൊരു ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പം ചിലപ്പം ചാൻസസ് ഇങ്ങനെ കുറഞ്ഞ് കിട്ടാനും ഉണ്ട്. നടനായിട്ട് നല്ലൊരു നടനാ, അല്ലാതെ ക്യാരക്ടർ അത്ര അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതിന് ശിക്ഷ അനുഭവിക്കുക വേണം ചെയ്തിട്ടുണ്ടെങ്കിൽ.
കാരണം അവർ സിനിമാ മേഖലയിലെല്ലാം മയക്കുമരുന്നിൻ്റെ പ്രതിയുണ്ട്. ആളെ മാത്രം എടുത്ത് പറയേണ്ട കാര്യങ്ങളുമില്ല.
പീഡനങ്ങളൊക്കെ അവർ അനുഭവിച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒക്കെ കഴിഞ്ഞാലല്ലേ ഇപ്പോൾ പറയണത്. അതുകൊണ്ട് ഇപ്പോൾ എന്താ കാര്യം, എല്ലാം കഴിഞ്ഞില്ലേ. ഇന്നാണ് ഇതൊക്കെ ഉണ്ടാവണേ, ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവണേ സിനിമാ മേഖലയിൽ നിന്ന്.
സിനിമാ ഫെയിമായിട്ടിരിക്കുന്ന ഒരാളുടെ ഫുൾ കരിയറിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഇതായി പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്.
Vincy Aloshious പരാതി കൊടുത്തത് ശരിയാണോ? Vincy Aloshious
അത് തീർച്ചയായിട്ടും കൊടുക്കണം. പക്ഷേ പേര് വെളിപ്പെടുത്തി പൂർവ്വം മൊത്തം അറിയിക്കേണ്ട കാര്യമില്ലായിരുന്നു.
സിനിമയിൽ തന്നെ ഇപ്പോൾ എത്ര പേരുണ്ട് ഉപയോഗിക്കുന്നത്, ഇവർക്ക് തന്നെ അറിയാലോ. ഇവൻ്റെ മെക്കത്തേക്ക് കയറുന്ന വെച്ചാൽ ഇവൻ്റെ സ്വഭാവം അനുസരിച്ച്, ഇവൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, പെട്ടെന്ന് ദേഷ്യപ്പെടില്ല. അതുകൊണ്ട് ഇവന് കൊടുത്തന്നെ. പക്ഷേ എന്തോ എല്ലാവരും ഉപയോഗിക്കാറില്ലല്ലേ.
പരാതിയായിട്ട് അവർ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, എന്തിനാ മറ്റൊരാളെ ഫ്യൂച്ചർ കണ്ടിട്ട് മുന്നോട്ട് പോകണത്? അയാൾ ആ അങ്ങനെ എത്ര പേർ കൊടുക്കുക? അങ്ങനെ കുറേ പേരെ കാര്യങ്ങളില്ല അവർക്ക് കൊടുക്കാൻ പാടില്ല. ഇയാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെയാണ്.
പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. രണ്ട് സൈഡിലും നോക്കിയാൽ ശരിയുണ്ട്, തെറ്റുമുണ്ട്. എന്തായാലും ഒരു സ്ത്രീയല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ആൾക്കാർ അവരെ മോശമായിട്ട് കാണത്തില്ലേ.
സിനിമാ മേഖലയിൽ അവർക്ക് നിലനിൽപ്പിൻ്റെ ഒരു വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യവും ആ ഒരു തരത്തിലും കൂടെ കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പം സിനിമാ മേഖലയിലെ ഒരുപക്ഷെ ഇതിനു മുമ്പും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്ത് സംഭവിക്കാനാണ് ഇവിടെ? സ്ത്രീകൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? അവർക്ക് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിച്ച് അവരെ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? അവരുടെ പേര് വെളിപ്പെടുത്തി അതുകൊണ്ട് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കാനൊന്നുമില്ല. അവർക്ക് ശക്തമായ പിന്തുണ കൊടുക്കുകയാണ് പൊതുസമൂഹം ചെയ്യേണ്ടത്. ഈ താരസംഘടനകൾ കുറേ ആൾക്കാരുടെ കയ്യിൽ നിൽക്കുന്ന വെറും കളിപ്പാവകളല്ലേ. ഈ താരസംഘടനകൾ എന്ത് പിന്തുണ കൊടുക്കുമെന്നാണ് പറയുന്നത്? അവരൊക്കെ പിന്തുണ കൊടുക്കുമായിരിക്കും. ഇപ്പം കുറേ നാൾ കഴിഞ്ഞ് Shine Tom Chacko തന്നെ ഇനി എല്ലാ സിനിമയിലും വരും. കാരണം അവർക്കെല്ലാം വീണ്ടും അവസരങ്ങൾ കൊടുക്കും. അതിനൊക്കെ ഒരുപാട് ആൾക്കാർ അവരുടെ പിന്നിലുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ അന്വേഷണം നടത്തണം. സിനിമാ മേഖലയിലെ ലഹരി മാഫിയെക്കുറിച്ച് വലിയ അന്വേഷണം നടത്തിയിട്ട് അതിശക്തമായ നടപടി എടുക്കാനായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് തയ്യാറാകണം.
ഒരു നാളൊരു ഇതിൽ ഒരു പെൺകൊച്ചിന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മുടെ ലോകത്തോട് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കണത്. ഇപ്പൊ ഒരു രാത്രി ഒരു പെൺകൊച്ചിന് പോലും ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് നമ്മുടെ ഈ ലോകത്ത് നടക്കുന്നത് തന്നെ. അപ്പൊ പിന്നെ വെളിപ്പെടുത്തുന്നതായിരിക്കും നല്ലത്.
അല്ല, ഒന്നോർത്ത് തുറന്നു പറയണതല്ല. ഇന്നത്തെ കാലത്ത് തുറന്ന് പറഞ്ഞാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒതുക്കി വെച്ചിട്ട് പിന്നീട് ഒരു പ്രാവശ്യം പിന്നീട് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊരു ഒരു കാര്യവുമില്ല. അതിനെക്കുറിച്ച് തുറന്ന് പറയണ ഏറ്റവും നല്ലത് എന്ത് കാര്യമാണെങ്കിലും.
മേഖല മാത്രമല്ല, നമ്മൾ ഏത് മേഖല, സിവിൽ സർവീസിൻ്റെ മേഖലയിലെടുത്ത് നോക്ക്, അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള മേഖലയിലെടുത്ത്, പോലീസ് മേഖലയിലെടുത്ത് നോക്കുക, അതല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിലെടുത്ത്, എല്ലാ മേഖലകളിലും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. സ്ത്രീ അനുഭവിക്കുമ്പോൾ അത് കുറച്ച് കൂടുതലായിട്ട് പറയും, പുരുഷൻ അനുഭവിക്കുമ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ അത് സൂക്ഷിക്കും. അത് തന്നെയാണ് ഇവിടെ ഈ ലോകത്തിൻ്റെ ഒരു പിന്നെ വിഷയം, അത് തന്നെയാണ്.
സ്ത്രീയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവർ പറയുന്നത് ശരിയാണ്, നമ്മളതിനോട് യോജിക്കുന്നു. മറ്റു വശങ്ങളും അതിൻ്റെ ഉള്ളിൽ സിനിമ മേഖലയിൽ നമുക്ക് എന്താ നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങൾ അവർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. എപ്പോഴും സ്ത്രീകളാണല്ലോ പൊതുമേഖലയിൽ താഴ്ത്തപ്പെടുന്നത്. തെറ്റാണോ എന്ന് ചോദിച്ചാൽ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അത് തെറ്റാണ്. പക്ഷെ നമുക്ക് സത്യത്തിൽ നടന്നത് എന്താണെന്ന് ആർക്കറിയാം? അതിപ്പോഴും വെളിച്ചം കാട്ടാത്തൊരു വസ്തുതയല്ലേ. പൈസയുടെ പുറത്ത് മായ്ക്കപ്പെടുന്നതാണോ അതോ ശരിക്കും നടന്നിട്ടുള്ളതാണോ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. പൊതുജനത്തിനൊരു പരിധിയുണ്ടല്ലോ. ഒട്ടും സുരക്ഷിതരല്ല. പിന്നെ ഓരോരുത്തരെ അവരവരുടെ ഇതുകൊണ്ട് നിന്ന് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായം.
പിന്നെ ഓരോരുത്തർ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി കൂട്ട് നിന്നിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ പരിശുദ്ധരാണെന്ന് പറയണതിൽ കാര്യമുണ്ടോ?
അങ്ങനെ പോണവരുണ്ട്.
അത് ശരിയല്ലല്ലോ. അവരിപ്പോൾ അതുകൊണ്ട് ശരിക്കും അതിനെതിരായിട്ട് നിൽക്കണവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്.
അതെ അതെ. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇങ്ങനെ തുറന്നു പറയാതെ അപ്പൊ തന്നെ തുറന്നു പറയണം എന്നാണോ പറയുന്നത്?
അത് മാത്രമല്ല, അത് ചിലപ്പോൾ അവർക്ക് ധൈര്യം ഉണ്ടായിന്ന് വരില്ല, അതല്ല പറയുന്നത്.
അപ്പോൾ അത് പറയണ്ട, അതെ അതെ,
ആ ആ
എന്നുവെച്ചാൽ അവരിതെല്ലാം കഴിഞ്ഞ് അവർ മുകളിലേക്ക് കയറി കയറി പോയി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ പരിശുദ്ധ ഞങ്ങൾക്ക് അങ്ങനെ വേണ്ടി, അതൊരു ശരിയായ നടപടിയല്ലല്ലോ.
ആ
അപ്പോൾ
ആ ആ
അപ്പോൾ ബാ അതന്നെ അതെ.
പറയേണ്ടതായിരുന്നു ശരിക്കും.
അപ്പോൾ അത് അത് ആ അതിനെ എതിർത്ത് നിൽക്കണവർക്ക് ആ കുട്ടികൾക്ക് അവസരങ്ങൾ പോവുകയല്ലേ അപ്പം ചെയ്യുന്നത്.
അന്നേരം പറയേണ്ടതായിരുന്നു. അതെ അതെ.
അവരുടെ അവസരം നിഷേധിക്കപ്പെട്ടിട്ടല്ലേ ഇവർക്ക് കിട്ടണേ.
ആ ആ
ഇവരതിന് അരു നിന്നിട്ട് ഇവരുടെ അവസരം കളഞ്ഞിട്ട് പിന്നീട് പരിശുദ്ധരാവണേൽ കാര്യമില്ലല്ലോ.
ഷൈൻ ചാക്കോ മയക്കുമരുന്നിന് അഡിക്റ്റുള്ള ആൾക്കാർ തന്നെയാണ്. കാരണം സിനിമാ മേഖലയെ നശിപ്പിക്കാൻ വേണ്ടി പണക്കൊഴുപ്പിൻ്റെ കുറച്ച് നിഗളിപ്പാണ് അവർ കാണിക്കുന്നത്. ആരോപണം ഉന്നയിച്ച ഒരു കുട്ടിയല്ല, ഒന്നിലധികം ആൾക്കാർക്ക് ഇതറിയാം. പക്ഷേ സിനിമാ മേഖലയിൽ നിന്ന് അത് പുറത്തു വരുന്നില്ല. ഇപ്പോഴത്തെ മയക്കുമരുന്നിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം സിനിമാ മേഖല തന്നെയാണ്. അത് ആ മേഖലയിലോട്ട് കടക്കുന്നതിന് വേണ്ടി പ്രതിരോധം അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതൊരു പ്രത്യേക മേഖലയാണ്, അങ്ങോട്ടാരും കടക്കാൻ പാടില്ല. ഈ ഒരു സാധാരണക്കാരനെ പിടിച്ചു കഴിഞ്ഞാൽ അവനെ ഉടനെ അവൻ്റെ നേരത്തെ നെഞ്ചത്ത് കയറാൻ വേണ്ടി ഇവിടെ ആൾക്കാരുണ്ട്. പക്ഷേ ഈ സിനിമാ മേഖലകളിൽ അത് മറ്റേ അവരങ്ങ് ഉയർന്ന ഒരു പദവി അലങ്കരിക്കുന്ന ആൾക്കാരാണ്. അവരെ പിന്നിൽ പൈസയുണ്ട്, അവരെ പിന്നിൽ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടത് അന്വേഷണം അന്വേഷണവുമില്ല, അത് അത് മൂടി വയ്ക്കപ്പെടുത്താൻ വഴിയാണ്. കാരണം അത് പുറത്തു വരില്ല. കുട്ടി ഉന്നയിച്ചത് ശരിയായ കാര്യം തന്നെയാണ്. കാരണം ഷൈൻ ചാക്കോയൊക്കെ ഇതിനകത്ത് വന്നത് അവർ ഇതിനകത്ത് പച്ചയായ ഇതാണ്, മയക്കുമരുന്ന് അഡിക്റ്റ് ടീമുകൾ തന്നെയാണ്. അങ്ങനെ കുറേ ആൾക്കാരതിനകത്തുണ്ട്. കാരണം അതൊന്നും പുറത്ത് വരുന്നില്ല. കാരണം അവർ അവർക്ക് പൈസയുണ്ട്, അവർക്കതിന് ആളുണ്ട്. അതെല്ലാം നാളെ കോടതിയിൽ ഇതൊന്നും തെളിവ് വരില്ല. ഈ തെളിവെല്ലാം മുങ്ങിപ്പോവും. ഇത് അവർക്ക് അവരെ പിന്നിൽ ആളുണ്ട്. ഈ പിടിച്ച പല കാര്യങ്ങളും ഇപ്പം തന്നെ നമ്മൾ മയക്കുമരുന്ന് പിടിച്ച പല കേസുകളും അത് മയക്കുമരുന്നല്ലാത്ത രീതിയിലേക്കാണ് വരുന്നത്. മയക്കുമരുന്നിനെ ശക്തമായി എതിർത്തേ പറ്റൂ. അത് ഏത് മേഖലയായിരുന്നാലും ശരി, രാഷ്ട്രീയമായാലും ശരി, സിനിമ മേഖലയായിരുന്നാലും ശരി, ഏത് മേഖലയായിരുന്നാലും ശരി, അതിനെ ശക്തമായി എതിർക്കണം. എതിർക്കുക തന്നെ ചെയ്യണം. കാരണം ഈ മയക്കുമരുന്നിനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭാവി ഭാവി തലമുറ നശിക്കത്തേ ഉള്ളൂ. ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് ഇപ്പം അതിനകത്ത് സിനിമയല്ല നടക്കുന്നത്, സിനിമയല്ല നടക്കുന്നത്. സിനിമ എന്താണെന്ന് നമ്മൾ ഒരു പത്ത് വർഷം ബാക്കിലോട്ട് പോകണം, സിനിമ എന്താണെന്ന് നമ്മൾ മനസ്സിലായി. ഇപ്പം സിനിമ മാത്രമല്ല അവിടെ നടക്കുന്നത്, അവിടെ ബിസിനസ്സുണ്ട്. ബിസിനസ്സാണ് അതിനകത്ത് കൂടുതൽ നടക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് നമ്മളെ പോലുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല. വരും തലമുറയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇതാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിർത്തുക തന്നെ ചെയ്യണം. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തെങ്കിലും ഒന്നില്ലാതെ ആരും പെട്ടെന്നൊന്നും വിളിച്ച് പറയാറില്ലല്ലോ, വിളിച്ച് പറയില്ല. എന്തെങ്കിലും അതിനകത്തൊരു തെളിവ് കാണുമല്ലോ. അതിപ്പോൾ നാല് പേര് എടുത്തത് കാണിക്കാൻ പറ്റാതെ കാണിക്കേണ്ടി വന്നാൽ കാണിക്കാൻ ചെയ്യണമല്ലോ. ഈ മൂടി വെച്ച് മൂടി വെച്ചാണല്ലോ ഈ മേഖല ഇങ്ങനെ ആയത്.